എന്നാ മോനെ പരിപാടി?
നമ്മളിന്ന് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ പോവാണ്.
നിന്റെ സ്പെഷ്യലാ?
അപ്പോൾ അതിന് വേണ്ടി എന്റെ സ്പെഷ്യൽ അതിന് വേണ്ടി പൊട്ടറ്റോ തൊലി കളയാൻ പോവാം.
നിങ്ങൾ എന്നാ പരിപാടി? എൻ്റെ ചൂല് ഇതായിപ്പോ.
ഞാൻ കത്തി കാച്ചാൻ വേണ്ടിയിട്ട്, കത്തി കാച്ചാൻ വേണ്ടി വള പഠിപ്പിക്കുക.
എന്താന്ന്? ആണോ? ആ, എന്നിട്ട് ഏത് കത്തിയാ കാച്ചുന്നേ?
വാക്കത്തി.
ആ കത്തിയാ? നന്നായി. എന്നിട്ട് പഴുത്താ?
പഴുത്തോളൂ.
ആ, വരുന്നുണ്ടല്ലോ, പഴുത്ത് വരുന്നുണ്ടല്ലോ. നല്ലായിരിക്കും കേട്ടാ. പഴുപ്പിക്കേ. ഒരാൾ ഇവിടെ ഇരുന്ന് പഴുപ്പിക്കുന്നു, ഒരാളവിടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നു. ഇതൊക്കെ നോക്കി വീഡിയോ എടുക്കുന്നു.
ഒരാൾ ഇവിടെ ഇരുന്ന് ഒരു പണിയും ചെയ്യാതെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു.
എടാ, പണിയെടുക്കുന്നതാ വീഡിയോ എടുക്കുന്നത്. പണിയെടുക്കാതെ ആരെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുമോ?
അല്ല അങ്ങനെയൊന്നുമില്ല.
പൊട്ടാ.
എന്നാ ഞാൻ വീഡിയോ എടുക്കാം, നിങ്ങൾ എടുത്തോ.
മോനും കൂടെ ഇതെന്താവൂന്ന് കണ്ടറിയണം. കോശി,
വട്ടത്തിലാണ്.
മതിയോടി?
വട്ടത്തിലാണെങ്കിലും കുഴപ്പമില്ല മോനെ.
അപ്പൊ വട്ടത്തിലാകുമ്പോ എങ്ങനെ ഫ്രഞ്ച് ഫ്രൈസിന്റെ ഷേപ്പ് ആവുന്നത്?
ഇപ്പൊ എന്നെ വട്ടത്തില് പൊട്ടറ്റോ ഇത് എടാ, പൊട്ടറ്റോ ചിപ്സ് പോലെ വരൂടാ.
ഇതുണ്ടോ? ചിപ്സ് പോലെ ഇരിക്കും. നമ്മുടെ ഈ നമ്മുടെ
ഇനി നമുക്ക് മുളക് പൊടിയൊക്കെ തേച്ച് ആക്കി എടുക്കാം. അങ്ങനെ നമ്മള് പൊട്ടറ്റോ എന്തായിരുന്നടാ?
ബിങ്കോ ബിങ്കോ ഫ്രഞ്ച് ഫ്രൈസ് ആക്കാൻ വേണ്ടി വന്നതാ, എന്നിട്ട് ബിങ്കോ ആയിപ്പോയി.
അല്ല, ആ അത് തന്നെ, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ വന്നു. പക്ഷേ അത് ചീറ്റിപ്പോയതായി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ അടുത്ത സാധനത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ഇതിനി എണ്ണയ്ക്കകത്ത് ഇട്ട് കഴിയുമ്പോൾ നമുക്കറിയാം എന്താകുമെന്ന്.
It's known as
കണ്ടറിയണം.
അതെ, കണ്ടറിയണം കോശി, നിനക്ക് എന്ത് സംഭവിക്കുമെന്ന്.
bingo.
തിളച്ച് വന്നിരിക്കുകയാണ്. നമുക്കിനി
ഇതാറായോ?
ആ ഇട്ട് നോക്കാം, ഇട്ടെ നോക്കട്ടെ, ഇച്ചിരി മാറിയെന്നോ.
ഇപ്പൊ തന്നെ കിട്ടും.
അങ്ങനെ അനീഷ് ഇവിടെ നിന്ന് പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലാണ്ട് കിട്ടുമെന്ന് തോന്നുന്നു.
നമുക്ക് ചാറ് നോക്കാം.
അത് ശരി, ഇച്ചിരി ഉള്ളി കൂടി ഇട്ടല്ലേ. അപ്പം നമ്മൾ ഒരെണ്ണം ഇതാ എടുത്തു, വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്തതും കൂടി ഇടുവാണ്.
ചെറുതായിട്ടൊന്ന് കരിഞ്ഞു. ഇപ്പൊ പൊള്ളണം വായൊക്കെ.
ഉണ്ടോ?
ശരിയായില്ല, മാറിക്കോ.
ശരിയല്ലേ? ആ, അയ്യാ, ചുമ്മാ പറയണാണേ ശരിയല്ലെന്ന് ദുഷ്ടാ.
പൊക്കോ പൊക്കോ പൊക്കോ. ആ എന്താ?
എന്താടാ കുഞ്ഞു, ചുമ്മാ പറയണേടാ.
ഞാനും കഴിച്ചു നോക്കട്ടെ, എന്ന് കഴിച്ചു നോക്കണേ.
ഇച്ചിരൂടെ ഇതൊക്കെ ആവണായിരുന്നു കേട്ടാ. ഇതേപോലെ ആയാലെടുത്താ മതി. നോക്ക്, നമ്മൾ വിചാരിച്ച് ഫ്ലോപ്പ് ആവുന്നു, പക്ഷെ അല്ല, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നടാ,
എന്നാ അച്ഛടുത്ത് തീർക്കുമോ ഇപ്പൊ തന്നെ?
ഉണ്ടാക്കി വരുമ്പോ തിന്നാൻ കിട്ടുമോ? ചായ കുടിക്കുകയാണ്. അയ്യോ, ഭയങ്കര ആക്ഷനായിപ്പോയത്. പല്ലിലെ കറ മൊത്തം കണ്ടു.
എനിക്കും
അമ്മയും ചായ കുടിക്കുന്നുണ്ട്. ബ്രെഡ്
എന്നെ കാണിക്ക, എന്നെ കാണിക്ക.
കൊള്ളാം, സൂപ്പർ. എങ്ങോട്ടാ?
കർക്കിടക മാസത്തിലെ കെട്ടിന്റെ കറി ഉണ്ടാക്കാൻ പോകും.
ഏത് കെട്ടാ?
കറിക്കെട്ട്.
ആ, ഞാൻ തെറ്റിദ്ധരിച്ചു കെട്ടെന്നൊക്കെ പറഞ്ഞപ്പോ. നീ എങ്ങോട്ടാടാ?
കർക്കിടക കെട്ടുകറി.
ഞാനോ പുറകെ.
നീ കെട്ടാൻ പോവാ? ഞാനും പോവാ.
എങ്ങോട്ട് കെട്ടാനാ? ആരെ കെട്ടാൻ?
വേറൊരാളെ ഇനി കെട്ടിയാളെ ഇനിയും കെട്ടുന്നില്ല, വേറൊരാളെ.
കാടും മലയും താണ്ടി ദേണ്ടേ നിൽക്കുന്നു എൻ്റെ റെഡ് കോട്ടുകാരൻ അച്ഛാ.
അവിടുന്ന് ചേമ്പിന്റെ താള് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് കെട്ടാനുള്ള എന്തോ സംഭവം.
എന്തോ സംഭവം.
ഉണ്ട്, മഴ നനഞ്ഞ് നടക്കുന്നുണ്ട്.
മഴ നനഞ്ഞു.
മതി മതി, പനി വല്ലതും പിടിക്കും. ആ കൊള്ളാലോ, എന്നാ കൊട ചുടിക്ക്. ഇതാണോ സംഭവം?
ആ കൂമ്പ്.
കൂമ്പോ? ഇത് സാധാ ചേമ്പല്ലല്ലോ, ചേനയല്ലല്ലോ. അല്ല ചേമ്പ്, സാധാ ചേമ്പല്ലല്ലോ ഇത്.
ചേനയല്ല, ചേമ്പ്. ഇത് ചൊറിയൻ ചേമ്പെന്ന് പറയും.
ഇതാണോ ചൊറിയൻ ചേമ്പ്?
ആ.
പറമ്പിൽ കൂടെ ചുമ്മാ കാണുന്നത് അല്ലേ?
ഇത് കണ്ടോ, ഇത് ഇങ്ങനത്തെ സാധനം ഒന്ന് കാണിച്ചു ഇങ്ങോട്ട്. ഇതാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. രണ്ടു ഒരാൾ അവിടെ തന്നെ നിൽക്കുന്നു.
എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
ആ കാണുന്നതാണ് നമ്മുടെ വീട്.
അപ്പൊ ഞാൻ ഇട്ടിരുന്ന റെയിൻകോട്ട് അവന് വേണമെന്നും പറഞ്ഞ് ബഹളം വെച്ച് ഇതാ എൻ്റെ റെയിൻകോട്ട് ഇട്ട് പോവുകയാണ്. ആ 1 ലക്ഷം പേര് കണ്ടത്
ഒരു ദിവസം വെക്കാം. കഴിഞ്ഞ വർഷം 1 ലക്ഷം പേര് കണ്ടതാ ഇത്.
താളിൻ്റെ അല്ലേ? അതെ, കഴിഞ്ഞ വർഷം 1 ലക്ഷം പേര് കണ്ട നമ്മുടെ വീഡിയോയാണ്, നമ്മുടെ ഒരു viral വീഡിയോ ആണ്.
ഇവിടെ ഒരു കഷ്ണം അങ്ങനെ കയറുന്നു കണ്ടാ, എന്നിട്ട് ഈ സാധനം ഇങ്ങനെ തീർക്കുന്നു,
ചുരുട്ടണം.
ചുരുട്ടണം. എന്നിട്ട് ഇങ്ങനെ കെട്ടണം.
ഇതാണ് കെട്ട്.
കെട്ട് കെട്ട്.
നീ കെട്ടഴിക്കണ്ട,
അതെ അതെ.
പക്ഷെ കഷ്ടപ്പെട്ടാ കെട്ടുന്നല്ലേ ചേ. ഞാൻ അതിനോട് കൂടാ.
അതുപോലെയൊക്കെ എനിക്ക് ഭയങ്കര ഇതാ അറിയാം.
എന്നിട്ടെന്താ നീ ഭയങ്കര ഇതായിട്ട് ആക്കാത്തെ?
എനിക്കങ്ങനെ കീറാറില്ല. കീറി കഴിഞ്ഞ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അച്ഛൻ്റെ
കീർത്തനം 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 എന്തെങ്കിലും കെട്ടിക്കോ. നല്ല കെട്ടിയാ മതി.
ഇത്ര ബാക്കി, ഇനി ബാക്കിത്തേം കൂടെ സെറ്റ് ചെയ്യട്ടെ. ശരിയായോ? അയ്യേ ചമ്മി. അപ്പോൾ അത് ഇത്രയുണ്ട്.
ഇത് അച്ഛനെ കാണിച്ചതാ.
ഇതെല്ലാം കൂടെ നമ്മളൊന്ന് റെഡി ആക്കട്ടെ കേട്ടോ.
അച്ഛൻ കാണിച്ചു.
എന്താ കെട്ടിയതെന്ന് കാണിക്ക്. നമ്മുടെ ചേമ്പ് ദാ, അല്ല ചേമ്പല്ല, അത് തന്നെ ചേമ്പിൻ്റെ ഇല ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
അത് തന്നെ കൂമ്പ്.
അപ്പം നമ്മുടെ കറിക്കുള്ള തേങ്ങ ചെറുക്കൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ക്രൂരത, ക്രൂരത, ക്രൂരത കാണിക്കുന്നത് കണ്ടോ?
അത് തന്നെ ആദ്യം അത് പറയാൻ പഠിക്കടാ, ആദ്യം പറയാൻ പഠിക്കാൻ. ആ അതെ അതെ അതെ, പറയാൻ പഠിക്കടാ. തിന്നാതെടാ. നമ്മുടെ കറി വെക്കാനായിട്ട് പറ, നിങ്ങളല്ലേ കുക്ക്, അല്ല നിങ്ങളല്ലേ ഷെഫ്.
പറഞ്ഞു.
പച്ചമുളക്, ഉള്ളി, ഇനി നെക്സ്റ്റ്
ഉള്ളി.
മഞ്ഞപ്പൊടി,
മഞ്ഞ.
ആ അതും
ഇതിന്റെ അടപ്പ്
എന്താ
കഴിഞ്ഞ് അടപ്പും കൂടി ഇടുവാണോ?
ഞാൻ ഇതരക്കട്ടെ.
ഞാൻ അടയ്ക്കാവേ, ഞാൻ അടയ്ക്കാവേ.
നമ്മളപ്പം പുതിയ മിക്സി വാങ്ങിച്ചതാണ്. പ്രീതി സോഡിയാക്കാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ മിക്സി.
പ്രീതി സോഡിയാക്.
അല്ല അല്ല, അത്
എങ്ങനെയുണ്ട്? ഇത് യൂസ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കാര്യമില്ല, വാങ്ങിച്ചു പോയി, എന്നാലും അറിയാലോ.
നമുക്ക് കൊറേ ഇതൊന്നും അറിയത്തില്ല.
അതെ, പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. പുളിയും കൂടിയാ. നമ്മൾ ചുരുട്ടി വെച്ച ചേമ്പിൻ്റെ ഇല അതിൻ്റെ അകത്തേക്ക് കെട്ടി വെച്ച അതിൻ്റെ അകത്തേക്ക് പുളി, നമ്മുടെ കൊടംപുളി ഇട്ടിട്ടുണ്ട്.
കെട്ടി കെട്ടി
ഇനി അതിലേക്ക് തേങ്ങ, തേങ്ങ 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 തേങ്ങ
അങ്ങനെയല്ല, തെങ്കേ തെങ്ങ. കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, കഴിച്ചിട്ടുമില്ല.
കാണുന്നതുമാണ്.
ഇപ്പൊ കഴിച്ചു നോക്കാൻ വേണ്ടി പോവാ.
ഇതൊക്കെ ഷെഫ് അനീഷിനല്ല.
കുറച്ച് കഴിയുമ്പോ കാണാം. കുറച്ച് കഴിയുമ്പോ ചൊറിയുന്നേ.
എന്നാ കൊല്ലും ഞാൻ ദുഷ്ടാ.
ഉപ്പ് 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 ഉപ്പ്.
ചൊറിയെങ്ങാനും ചെയ്താ.
ഉപ്പ് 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 ഉപ്പ്.
അയ്യോ
മൊത്തം പാട്ടാണല്ലോ.
ചേട്ടാ ഏട്ടാ ഞാൻ ഉപ്പിട്ടൊക്കെ ചേട്ടാ.
അയ്യോ, ഉപ്പ് ചൊറിയുന്നേ.
ഉപ്പ് ചൊറിയുവോ?
ഞാൻ മനുഷ്യ, നിങ്ങളെ ശരിയാക്കും ഞാൻ.
ഈ
എണ്ണയൊന്നും ഒഴിക്കണ്ട അല്ലേ? ഇത് മൂടി വെക്കണ്ടേട്ടേ?
മുഴുവൻ
അപ്പൊ നമ്മൾ ഗ്യാസ് ഓണാക്കി, ഇതിനകത്തോട്ട് ഇങ്ങനെ വെച്ചു, എന്നിട്ട് നമ്മളത് മൂടി വെച്ചു.
മൂടി വെച്ചു. അപ്പം നമ്മുടെ നാളത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശയ്ക്കുള്ള മാവ് ഞാൻ ദാ അരച്ചെടുത്ത് വെച്ചു. ഇതും കൂടെ കഴിഞ്ഞാൽ മറ്റേ കറിയാകണം. അതിൻ്റെ പരിപാടി പിന്നെ ചേട്ടായി ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. അതെന്താ എന്നേ ആയോ?
എവിടെ?
നോക്കിയോ മോനെ, കറിയൊന്ന് പോയി നോക്കി.
ഓ, ആവി എടുക്കുന്നുണ്ട്.
എന്തുവാടാ ഇത്ര വലിയ വായിക്കണേ?
സ്കൂൾ ഗ്രൂപ്പ് നമ്മൾ എടുത്ത് നോക്കിയതാ JRC. അപ്പൊ വയനാട് ദുരിതാശ്വാസ ക്യാമ്പില് കൊണ്ടുപോകാനായിട്ട് മറ്റു സാധനങ്ങളൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ടേ. അപ്പൊ അത് സ്കൂൾ കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി, നാളെ അവധി, നാളെ അവധി. കണ്ടോ കണ്ടോ, നാളെ അവധി. കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി.
വലിയ കാര്യമായിപ്പോയി. ആ മര്യാദക്കിരുന്ന് അത്രയ്ക്കങ്ങ് ഇതാ.
ഇത് എന്റെ ചെറുപ്പത്തിൽ കഴിച്ച കറിയാ എന്റെ പറഞ്ഞത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് 10 വയസ്സാകണ്ടുള്ളപ്പോ.
അമ്മ ഉണ്ടാക്കി കഴിച്ചതാ.
ആ,
ഞാൻ കഴിച്ചിട്ടില്ല, കേട്ടിട്ടുമില്ല, എനിക്കറിയില്ല.
അന്നത്തെ ഒരു ഓർമ്മ വെച്ച് ഇപ്പൊ ഉണ്ടാക്കുന്നേ ഉള്ളൂ.
നോക്കാം നമുക്ക്, സാരമില്ല.
10 വയസ്സ് പോലും ഇല്ലാത്തപ്പോ ഉണ്ടാക്കി തന്നത്.
ഫ്ലോപ്പായാ പോട്ടെ, കുഴപ്പമില്ലായെന്നേ.
അവസാന ഘട്ടപ്പണി.
ശരിക്കും നമ്മുടെ പീര പോലെയുണ്ട് ഇത്.
യെസ്, അത് തന്നെയാണ്.
ചേമ്പ് പീര അല്ല, ചേമ്പിന്റെ ഇല പീര.
മീൻ പീര.
കൂടെ സൂക്ഷിച്ച്. ശരിക്കും പീര പോലെ നല്ല പുളിയും തേങ്ങയുടെയൊക്കെ ഒരെണ്ണം ചൂടാക്കിയിട്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഞാൻ എൻ്റെ നെയിൽ പോളിഷ് കുറേ ദിവസമായി റിമൂവ് ചെയ്ത് കളയണമെന്ന് വിചാരിക്കുന്നു.
എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുക.
അപ്പം എനിക്ക് നെയിൽ പോളിഷ് റിമൂവ് ചെയ്ത് തരുന്നത്, നെയിൽ പോളിഷ് ഇട്ട് തരുന്നത് എല്ലാം എൻ്റെ പ്രിയപ്പെട്ട മകനാണ്.
അയ്യയ്യോ പ്രിയപ്പെട്ട മകൻ.
പ്രിയപ്പെട്ട കെട്ടിയവനാ.
പ്രിയപ്പെട്ട മകനാകെ ഒരെണ്ണല്ലേ ഉള്ളൂ, അപ്പം നീ തന്നെയാ. നമ്മുടെ വയനാട് സംഭവിച്ച ദുരന്തത്തിൻ്റെ വാർത്ത അറിഞ്ഞിട്ട് നമ്മളിങ്ങനെ അത് തന്നെ ഇങ്ങനെ കണ്ട് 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 മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ന്യൂസ് മാറ്റിയിട്ട് ഇത് ഫിലിം വെച്ച് കാണുന്നത്. കാരണം എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കാൻ പറ്റണേന്ന് അറിയാൻ പാടില്ല.